ഇന്ന് രാവിലെ തന്നെ കണ്ട ഒരുപാട് വിഷമം തോന്നിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് പേര് ഈ ഒരു വീഡിയോ ഒരു സെന്റിമെന്റ്സോട് കൂടിയാണ് ഷെയർ ചെയ്യപ്പെടുന്നത്. ഇനി ഞാനൊരു വീഡിയോ എന്താണ് എന്നുള്ളത് പറഞ്ഞുതരാം. അവിടെ കുറച്ച് ആളുകൾ, കുറച്ച് ഗ്യാങ്, അവര് ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്, അതായത് സെൽഫി എടുക്കാൻ. അപ്പൊ അവിടെ ആ സൈഡിലുള്ള ആ ഒരു പെൺകുട്ടിയെ നിങ്ങൾ സൂക്ഷിക്കുക. ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ക്യാമറയിൽ പതിയുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് ആ ഒരു പെൺകുട്ടി ആ ഫോട്ടോ എടുക്കുന്ന പെൺകുട്ടിയെ തോണ്ടിയിട്ട് ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ എന്നെയും കൂടെ ഉൾപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു പെൺകുട്ടി അത് കേൾക്കാത്ത പോലെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഞാനിവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്ത് എന്ന് ചോദിച്ചാൽ, ഇതേപോലെ നിങ്ങളും ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ കൂടെയുള്ള എല്ലാവരെയും ഒന്ന് പരിഗണിക്കുക. അവരാരായാലും അവരെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അറ്റാച്ച് ചെയ്തത്. ഇവിടെ ഈ ഒരു പെൺകുട്ടി ചെയ്ത വലിയ തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം, മനുഷ്യന്മാരല്ലേ. പിന്നെ ഇവിടെ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതായത് ഈ വീഡിയോ എടുത്ത ആ ഒരു ക്യാമറമാൻ ഉണ്ടല്ലോ, ആ ഒരു ക്യാമറമാൻ ഇന്ന് നമ്മുടെ ആ ഒരു മാണിക്യക്കല്ലിനെ കെയർ ചെയ്തിട്ടുണ്ട്, ആ മാണിക്യക്കല്ലിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.